സുഹൃത്തുക്കളെ, ഇനി ഒരിക്കലും ആവർത്തിക്കാൻ പാടില്ലാത്ത, അത് കേരളത്തിൽ എന്നല്ല ഒരിടത്തും ആവർത്തിക്കാൻ പാടില്ലാത്ത ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. നമ്മുടെ vayanad pookod വെറ്റിനറി സർവകലാശാലയില് sidharth എന്ന് പറയുന്ന ഒരു പയ്യൻ ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ഇത് ആത്മഹത്യ എന്ന് പറയാൻ സാധിക്കത്തില്ല. കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് അതിക്രൂരമായിട്ടുള്ള പീഡനങ്ങൾക്ക് അവസാനമാണ് ഈ ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, അദ്ദേഹത്തെ ആത്മഹത്യയെ ആത്മഹത്യ എന്ന് പറയാൻ സാധിക്കത്തില്ല, അതൊരു കൊലപാതകമാണ്. അതിന് പുറകില് ഇപ്പോൾ നമ്മളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു തരത്തില് A S F I, S F I എന്ന് പറയുന്ന സംഘങ്ങളൊക്കെ ഒരു കാലഘട്ടത്തില് ഈ ഒരു വിദ്യാർത്ഥി സർവകലാശാലകളിൽ നിന്ന് എങ്ങനെയാണോ ഈ റാഗിങ് എന്ന് പറയുന്ന ആ ഒരു വിരു-, മനുഷ്യത്വ വിരുദ്ധമായ സംഗതിയെ അടിച്ചു പുറത്താക്കിയത്, അതേ റാഗിങ്ങില് ഇവർ കൂടി ഏർപ്പെട്ടെന്ന് പറഞ്ഞെടുക്കുമ്പോൾ വലിയ അത്ഭുതത്തിലേക്ക് നമ്മൾ എത്തുന്നുണ്ട്. എങ്ങനെയാണ് sfi പോലുള്ള അല്ലെങ്കിൽ എ എസ് എഫ് ഐ പോലുള്ള ഇത്തരത്തിൽ ഇടതുപക്ഷ സംഘടനകളില് ഇത്തരത്തിലുള്ള മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള ആളുകളെല്ലാം കയറിക്കൂടിയെന്നത് കൃത്യമായിട്ടും പരിശോധിക്കുന്നുണ്ട്. കൃത്യമായിട്ടും ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ വിഷയങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തത് ഈ ഒരു പയ്യൻ സ്വന്തം അമ്മയെ വിളിച്ചിട്ട് നാട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു അത്രേ. നാട്ടിലേക്ക് പുറപ്പെട്ട പയ്യനെ വീണ്ടും അങ്ങോട്ട് തിരിച്ചു വിളിച്ചതാരാ? അവർ കൃത്യമായിട്ട് ആരോപിക്കുന്നുണ്ട്, എന്റെ മകനെ കൊന്നുകളഞ്ഞത് sfi ക്കാരാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ടത് പന്ത്രണ്ടോളം പേരാണ്. ഈ പന്ത്രണ്ട് പേരിൽ നാല് പേരോളം sfi ആളുകൾ ഉണ്ടെന്നാണ് ഇപ്പോൾ ആരോപണങ്ങളിൽ പെട്ടിരിക്കുന്നത്. എന്തായാലും ആ നാല് പേര് ഇവരെ ഈ ഒരു പാവം പയ്യനെ റാഗിങ്ങിന് വിധേയമാക്കിയെന്നാണ് അറിഞ്ഞത്. എന്തൊക്കെയായാലും ഇത് അതിഭീകരമായിട്ടുള്ള സംഗതിയാണ്. കാരണം ഇതിന് പുറകുള്ള കാരണങ്ങളിലേക്ക് അന്വേഷിച്ചു പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആ കോളേജിൽ നടന്ന ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടിട്ട് ഈ sidharth എന്ന് പറയുന്ന ഈ പയ്യൻ അവിടെയുള്ള ആളുകളുമായിട്ട്, സീനിയർ ആയിട്ടുള്ള പല ആളുകളുമായിട്ട്, പെൺകുട്ടികളുമായിട്ട് ഒരുമിച്ച് നടക്കുകയും അവരുമായിട്ട് ഡാൻസ് കളിക്കുകയും ചെയ്തു. ഓപ്പൺ ആയിട്ടാണ് ഡാൻസുകളൊക്കെ നടക്കുന്നത്. അത് ഈ പറയുന്ന ചില ആളുകൾക്ക് ഇഷ്ടമായില്ലേ, അതിന്റെ ഭാഗമായിട്ട് റാഗിങ് തുടങ്ങിയെന്നാണ്. ഏറ്റവും വലിയ ഞെട്ടിക്കുന്ന അത്ഭുതം എന്ന് വെച്ച് കഴിഞ്ഞാല് ഈ റാഗിങ് നടക്കുന്നത് അവിടെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾക്കിടയിൽ വെച്ചിട്ടാണ്. അവരെല്ലാം നോക്കി നിൽക്കുകയാണ്. പരിപൂർണ നഗ്നനാക്കി തന്നെ ഈ ഒരു പാവം പയ്യനെ അവിടെ റാഗിങ് നടത്തിയെന്നാണ് നമുക്കിപ്പോ കിട്ടുന്ന വിവരം. എന്തുകൊണ്ടാണ് ആ ഒരു കോളേജിലെ അത്തരം വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പന്ത്രണ്ട് പേരെ എതിർക്കാൻ സാധിക്കാതിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ആ പന്ത്രണ്ട് പേർ എത്രത്തോളം ക്രിമിനൽ മനോഭാവമുള്ളവരായിരിക്കും? ഈ ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമായിരിക്കും ആ പന്ത്രണ്ടോ പേരെ ഇവർക്ക് എതിർക്കാൻ സാധിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ എതിർക്കാൻ ആരെങ്കിലും ഒരാൾ വരും. ഒരാൾ തിരിഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജ് മുഴുവൻ ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഇവര് കുറച്ചു കാലമായിട്ട് അവിടെ ഇത്തരത്തിലുള്ള ഭീകരമായിട്ടുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ടെന്ന് അർത്ഥം. ഇങ്ങനെ നടക്കുന്നുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് അവിടുത്തെ അധ്യാപകർക്ക് പോലും ഇടപെടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അത്ഭുതം. അങ്ങനെയാണെങ്കിൽ അവിടെ ഇത്തരം നരാധമന്മാരുടെ ഭരണം തുടങ്ങിയിട്ട് കുറച്ച് കാലമായെന്ന് നമ്മൾ മിനിമം അനുമാനിക്കേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുന്നേ, ഒരു പയ്യനെ നഗ്നനായിട്ട് ഒരു കോളേജിന് നടുമുറ്റത്ത് നിന്ന് അതിഭീകരമായിട്ട് പീഡിപ്പിക്കുമ്പോൾ, മർദ്ദിക്കുമ്പോൾ മർദ്ദിപ്പി മർദ്ദിക്കുന്ന സമയത്ത് ചുറ്റുമുള്ള ആളുകളെല്ലാം വെറുതെ നോക്കി നിൽക്കൂ. നമ്മളാണെങ്കിൽ വെറുതെ നോക്കിക്കോ, നോക്കി നിൽക്കത്തില്ല. ഈ പന്ത്രണ്ട് പേരെ എതിർക്കാൻ വേണ്ടിയിട്ട് അവിടെ എത്ര പേര്, ഒരു മിനിമം ഒരു നൂറ് പേരെങ്കിലും ചുറ്റും നോക്കി നിൽക്കുന്നുണ്ടാവില്ലേ? പന്ത്രണ്ടിനേക്കാൾ അംഗബലം എന്തായാലും നൂറ് പേർക്കില്ലേ? ആ നൂറ് പേർക്ക് എന്തുകൊണ്ട് എതിർക്കാൻ സാധിക്കുന്നില്ല? ആ പന്ത്രണ്ട് പേരെക്കാൾ കൂടുതൽ അധ്യാപകരും അനധ്യാപകരായിട്ടുള്ള ആൾക്കാർ അവിടെ ഉണ്ടാവില്ലേ? അവർക്ക് എന്തുകൊണ്ട് ഈ കുട്ടികളെ തടുക്കാൻ സാധിക്കുന്നില്ല? അങ്ങനെയാണെങ്കിൽ അതിനേക്കാൾ ഭീകരമായിട്ട് ഒരുപക്ഷെ അതിനുശേഷം അല്ലെങ്കിൽ തടുക്കുന്ന ആളുകൾക്ക് അവിടെയുള്ള ആളുകളേക്കാൾ അല്ലെങ്കിൽ ആ മർദ്ദനം കിട്ടിയ കുട്ടിയേക്കാൾ ഭീകരമായിട്ടുള്ള പീഡനം പിന്നീട് കിട്ടുമെന്നുള്ള ഭയത്തിന് പുറകിലായിരിക്കാം ഈ ഒരു തടയൽ അവിടെ സംഭവിക്കാതിരിക്കുന്നത്. അല്ലെങ്കിൽ അവിടെ തടയേണ്ടതാണ്. ഈ ഒരു പാവം പയ്യൻ മരണത്തിന് കീഴടങ്ങേണ്ടി വരില്ല. ഇതൊരിക്കലും അവൻ ആത്മഹത്യ ചെയ്ത രീതിയിൽ എന്ന് നമുക്കിതിന് പറയാൻ സാധിക്കില്ല. ഒരു പക്ഷേ അവർ അവരെ രക്ഷിതാക്കൾ ആരോപിക്കുന്ന പോലെ അടിച്ച് മരിച്ചതിന് ശേഷം കൊന്ന് കെട്ടിത്തൂക്കിയ, അടിച്ചു കൊന്നതിന് ശേഷം, അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. എങ്കിലും ആ ഒരു പാവം പയ്യനെ കൊന്നു കളഞ്ഞതിന് ശേഷം കെട്ടിത്തൂക്കിയതായിരിക്കണം. അതല്ലാതെ ഇങ്ങനെ സംഭവം നടക്കാൻ സാധ്യതയില്ല. എന്തൊക്കെയായാലും ഈ നരാധമന്മാർക്കെതിരെ കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നേക്കൂ. കൃത്യമായിട്ടുള്ള അന്വേഷണം നടക്കുക മാത്രമല്ല, അതിന് ഏർപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും തക്കതായിട്ടുള്ള, ഇനി ഒരിക്കലും കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കാൻ പാടില്ലാത്ത രീതിയിലുള്ള ശിക്ഷ അവർക്ക് കിട്ടിയേക്കൂ എന്നതാണ്. ഇതല്ലാതെ ഇതിനപ്പുറത്ത് എനിക്ക് വേറൊന്നും പറയാനില്ല. ഇത്തരത്തിലുള്ള ആളുകളെ ഇനിയെങ്കിലും എന്നെ ഞാനൊക്കെ പലപ്പോഴും കാണുന്നതാണ്, ഈ കുട്ടികൾക്ക് ഒരു സംഘടനാ ബോധം പോലും ഇല്ലാണ്ടിരിക്കുന്നുണ്ട് എനിക്ക് തോന്നാറുണ്ട്. പലപ്പോഴും ബസ്സിലൊക്കെ സഞ്ചരിക്കുമ്പോൾ ക്യൂ നിൽക്കുന്ന കുട്ടികളെ ഞാൻ കണ്ടിട്ടുണ്ട്. ശരിയാണ്, ക്യൂ നിന്നിട്ടോ കുഴപ്പമൊന്നുമില്ല. കാരണം മുതിർന്ന ആൾക്കാർ കയറേണ്ടി വരും, പ്രായം ചെന്ന ആൾക്കാരൊക്കെ ബസ്സിൽ ഇരുന്ന ശേഷം ഈ കുട്ടികൾക്ക് നിന്ന് പോകാന്നുള്ളൂ, അത് വലിയ പ്രോബ്ലം ഒന്നുമില്ല. ഇനി സീറ്റ് ഉണ്ടെങ്കിൽ ഇരിക്കും ചെയ്യാം. പക്ഷെ ഇരിക്കുന്ന കുട്ടികളെ കണ്ടക്ടർ വന്നിട്ട് ഭീകരമായിട്ട് ആക്ഷേപിക്കുമ്പോൾ അതിനെതിർക്കാൻ പോലും പറ്റാത്ത രീതിയിൽ മറ്റു കുട്ടികൾ നോക്കി നിൽക്കുന്ന, ആൺകുട്ടികളൊക്കെ നോക്കി നിൽക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ട് ഇവർക്ക് എതിർക്കാൻ സാധിക്കുന്നില്ല? ഭയമാണ്. ഇങ്ങനെ ഭയന്നിട്ടൊക്കെ ഇവരൊക്കെ എന്തിനാ പഠിക്കുന്നത്? ആ ഒരു പീഡനം തങ്ങളുടെ മുമ്പിലെ നടക്കുന്ന സമയത്ത് ആ നോക്കി നിന്ന അത്തരം കുട്ടികൾ സത്യം പറഞ്ഞാൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ ഒരു കൊലപാതകത്ത് കൊലപാതകത്തിന് കൂട്ടുന്ന ആളുകളാണ് എന്നുകൂടി പറയേണ്ടി വരുന്നു എനിക്ക്. സുഹൃത്തുക്കളെ, ശിക്ഷ കിട്ടിയേ ഒക്കൂ. ബബായ്.